ഹലോ ഗൈസ്, ഇഷ്ടം മാത്രം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വിനോദിന്റെ കല്യാണം ഏകദേശം അടുക്കപ്പടക്കായി എത്തിക്കഴിഞ്ഞു അല്ലെ? അപ്പം നമ്മുടെ ആ ഒരു വിവാഹം ചെയ്യാൻ പോകുന്ന ആ പെൺകുട്ടി ഇങ്ങനെ കുറെയൊക്കെ ഡയലോഗ് അടിക്കുന്നുണ്ട്. നമ്മൾ സ്നേഹിച്ചവര് എന്നാലും നമ്മുടെ മുന്നിൽ വരും, നമ്മൾ അദ്ദേഹത്തെ തന്നെ വിവാഹം ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ആ ഒരു പെണ്ണ് തന്നെ നമ്മുടെ സുചിത്രയെ കൊണ്ട് നമ്മുടെ വിനോദിനെയും സുചിത്രയെയും ഒന്നിപ്പിക്കുമോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും അങ്ങനെ ഒരു ട്വിസ്റ്റ് എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം അല്ലെ? അപ്പൊ നമ്മുടെ ഇഷിതയാണെങ്കിലും മഹേഷിന്റെ അമ്മയോട് പറയുന്നുണ്ട്, ഒരു വശത്ത് സ്നേഹിച്ചവർ തമ്മിൽ വേർപിരിയുന്നതിന്റെ സങ്കടം, അപ്പുറത്തത് മഹേഷിന്റെ ഭാവി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇഷിത ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടേ. അപ്പൊ നമ്മുടെ കൈലാസളേനും ഇക്കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ മഹേഷ് വന്നിട്ട് ഭയങ്കര സന്തോഷമായിട്ട് പറയുന്നുണ്ട്, ഉം, ആകാശിനെ ഞാൻ ഇക്കളിയിൽ തോൽപ്പിച്ചിരിക്കും, ഇത് ഇത് ഞാൻ കൊണ്ടേ പോകൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേഷ് ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പുറത്ത് ആകാശാണെങ്കിൽ ഒരു വിവാഹം കൊണ്ട് നീ ജയിക്കാനാണെങ്കിൽ ആ വിവാഹം നടക്കാതിരുന്നാൽ പോരെ എന്ന് നമ്മുടെ ആകാശ് അവിടെ മനസ്സിൽ ഇങ്ങനെ കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ, വിവാഹം നടക്കുമോ, വിനോദിന്റെ വിവാഹം നടക്കുമോ ഇല്ലയോ, വിനോദ് ആരെയായിരിക്കും, സുചിത്രയായിരിക്കുമോ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നാണ് ഇനി നമുക്ക് അറിയേണ്ടത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.